നമ്മൾ ഓരോ ഇല എടുക്കുമ്പോൾ കണ്ടില്ലേ, ഇതിനകത്ത് പുഴു ഇരിക്കും. ഇത് പുഴുവാണ്. ഇത് നമ്മൾ ശ്രദ്ധയിൽപ്പെടാതെ ചിലപ്പോൾ നമ്മളെടുത്ത് അങ്ങ് കഴുകി തോരൻ വെക്കും. കണ്ടില്ലേ, ഇത് പുഴുവാണ്. കണ്ടത് കണ്ടില്ലേ, കണ്ടില്ലേ, ഇതാ ഇത് പുഴുവാണ്. ഇതാ ഇതുണ്ടോ, നല്ലൊരു ഇലയാണിത്. ഈ ഇല നല്ലതാന്ന് കണ്ടുകൊണ്ട് നമ്മളിതങ്ങ് പറിക്കും, ഇതങ്ങ് പിച്ചി തോരൻ വെക്കും. കണ്ടില്ലേ, കണ്ടില്ലേ, നമ്മൾ കീടനാശിനി ഉപയോഗിക്കാത്ത ചീരയായതുകൊണ്ട് നമ്മളുടെ വീട്ടിലുണ്ടാകുന്ന ചീരക്കകത്തൊക്കെ ഇതേ രീതി പുഴു കാണും. കണ്ടില്ലേ, ഇതെല്ലാം പുഴുവാണ്. ഇതാ ഇത് അതുപോലെ ഇതാണ്ട് ഇതൊക്കെ പുഴുവാണ്. നമ്മളിവിടെ കാണുമ്പോൾ നല്ല ഭംഗിയാണ്. ഇവിടെ അറ്റത്തിരിക്കുന്നുണ്ടോ പുഴു? കണ്ടോ, ഓടുന്നുണ്ടോ, ഇഴയുന്നുണ്ടോ? നമ്മൾ വിചാരിക്കും വല്ല പൊടിയോ വല്ലോ ആയിരിക്കുമെന്ന്. ഇഴഞ്ഞോടുന്നുണ്ടോ? അപ്പൊ ഇതൊക്കെ ശ്രദ്ധിക്കണം. നമ്മുടെ വീടുകളിൽ നമ്മൾ ചീര എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. അതിന്റെ കാരണം നമ്മൾ കീടനാശിനി ആണ് പ്രശ്നം. കീടനാശിനി ഉപയോഗിക്കാത്ത ചീര നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഇതേപോലുള്ള കീടങ്ങളൊക്കെ കാണും. കണ്ടില്ലേ, ഇത്രയും ഇലയും നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല ഇലയാണ്. പക്ഷെ ഇതെല്ലാം ഇതിനകത്തെല്ലാം പുഴുവുണ്ട്. അതുകൊണ്ടാണ് ഇവിടെയുണ്ട്. അത് ഞാനങ്ങ് എടുത്ത് കളഞ്ഞത്. അതുകൊണ്ട് ഇതിന്റെ അകത്തും ഉണ്ട്. ഇത് കണ്ടില്ലേ, ഇതാ കണ്ടില്ലേ.